വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം പതിനെട്ടാം അധ്യായം പതിനഞ്ച് മുതൽ തിരുവചനങ്ങൾ. പരസ്പരം തിരുത്തി ഐക്യപ്പെടുന്നതിനെക്കുറിച്ചുള്ള സന്ദേശമാണ് ഈശോ ഇന്ന് നമുക്ക് നൽകുക. എല്ലാവരോടും ഐക്യത്തിൽ ജീവിക്കേണ്ടവരാണ് നമ്മൾ. ആരെയും നമുക്ക് തള്ളിക്കളയാനാവില്ല. വിജാതീയനെയും ചുങ്കക്കാരനെയും പോലെ ആയിരിക്കട്ടെ എന്ന് പറഞ്ഞാൽ അതിനർത്ഥം അവരെ തള്ളിക്കളയുകയല്ല, മറിച്ച് വിജാതീയരോടും ചുങ്കക്കാരോടും ഈശോയ്ക്ക് ഏത് മനോഭാവമായിരുന്നോ ഉണ്ടായിരുന്നത് ആ മനോഭാവം നമ്മളും പുലർത്തുക എന്നത് തന്നെയാണ്. വിജാതീയരോടും ചുങ്കക്കാരോടും ഒപ്പം വിരുന്നിരിക്കുന്ന ശൈലിയാണ് യേശുവിനുണ്ടായിരുന്നത്. നമ്മൾ നമുക്ക് തുല്യതയുള്ളവർക്കൊപ്പമാണ് സാധാരണ വിരുന്നിനുണുക. അവർ നിനക്ക് ചുങ്കക്കാരെയും വിജാതീയരെയും പോലെ ആയിരിക്കട്ടെ എന്ന് പറഞ്ഞാൽ അതിനർത്ഥം അവരോടൊപ്പം വിരുന്നിനിരിക്കുക, അവരെ തുല്യരായി കാണുക, തള്ളിക്കളയാതിരിക്കുക എന്ന് തന്നെയാണ്. തള്ളിക്കളയാനായി നമുക്കാരുമില്ല. എല്ലാവരെയും ചേർത്ത് പിടിക്കേണ്ടവരാണ് നമ്മൾ. പരസ്പരം തിരുത്തി ഐക്യത്തോടെ ആകേണ്ടവരാണ് നമ്മൾ. കാരണം നമ്മുടെ മാതൃക എല്ലാവരെയും ചേർത്ത് പിടിച്ച് ഈശോ തന്നെയാണ്. നമ്മെ ജീവന കർത്താവായ ഈശോയുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.